Friends, it's me Angel Prabeesh. So ഇന്ന് നമ്മൾ കാലിക്കറ്റിൽ നിന്ന് വയനാട്ടിലോട്ട് വരുന്ന സമയം എന്താ കാക്കവയൽ സ്ട്രെയിറ്റ് റോഡിന്റെ സൈഡിലായിട്ട് ഈ സൂര്യകാന്തി കൃഷി ഉണ്ടായിരുന്നു. അപ്പം ഈ സമയത്ത് പൂക്കളെല്ലാം വിരിഞ്ഞ് വരുമ്പോൾ അങ്ങോട്ടൊക്കെ നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ്. എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് ഇത്. അങ്ങോട്ടൊക്കെ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാവുന്നതാണ്. ഇത് ഫുൾ പൂവ് കേട്ടോ, ഫുൾ പൂവെന്ന് വെച്ചാൽ ഫുൾ പൂ. എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുക. അങ്ങോട്ടേക്ക്
ഉണ്ടോ സൂര്യകാന്തി നല്ല സെറ്റായിട്ടാട്ടോ നിൽക്കുന്നത്. എല്ലാവരും വന്നൊന്ന് കാണണം. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ വയനാട് റോട്ടിൽ നമ്മൾ ബത്തേരിക്ക്, കൽപ്പറ്റയിൽ നിന്ന് ബത്തേരിക്ക് പോകുന്ന വഴിക്ക് കാക്കവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സൂര്യകാന്തി പൂ ഈ വയലിൽ കൃഷി ചെയ്തേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, എല്ലാവരും വന്നൊന്ന് കാണേണ്ട കാഴ്ച കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്. ഒരുപാട് ഏരിയയിൽ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടോ ഏഞ്ചൽ, എങ്ങനെയുണ്ട് സൂര്യകാന്തിപ്പൂ? സൂപ്പറല്ലേ? സൂര്യകാന്തിപ്പൂ എന്തോരം അല്ലേ വിരിഞ്ഞ് കിടക്കുന്നത് അല്ലേ? സൂര്യകാന്തിപ്പൂവിന്റെ ഒരു കളി തന്നെയാട്ടോ ഇത്. നമ്മൾ സാധാരണ മൈസൂറൊക്കെ പോകുമ്പോഴാണ് കാണാറുള്ളത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ഇതാണ് റൂട്ട്. ഇത് കണ്ട സ്ട്രെയിറ്റ് റോഡാണ് ഇവിടുന്ന് ഇങ്ങോട്ട് കൽപ്പറ്റയ്ക്ക് പോകുമ്പം, കൽപ്പറ്റയിൽ നിന്ന് ബത്തേരിക്ക് പോകുമ്പം നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വയലിൽ നമ്മുടെ ഈ പിന്നെ സ്പീഡ് ബ്രേക്കറിന്റെ ഒരു ലാസ്റ്റ് സ്പീഡ് ബ്രേക്കറിന്റെ സൈഡിലായിട്ടാണ് ഈ ഒരു വയലുള്ളത്. നിറച്ച് പൂവാണ്. ഏഞ്ചൽ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കണ്ടോ, ഇത്രയോ ഏരിയ ഉണ്ട് കേട്ടോ. നല്ലതായിട്ട് സൂപ്പറായിട്ടാണ് നിൽക്കുന്നത്. സൂര്യകാന്തി പൂ കാണേണ്ട കാഴ്ച തന്നെയാ കേട്ടോ.
ഇത് കുറേ ഉണ്ട് ഗൈസ്. ഇത് 100-ന് മുകളിലുണ്ടോ?
നൂറിനൊന്നും അല്ല ഇത്.
നൂറല്ലേ?
സൂര്യകാന്തി പൂവേ, wow, what a fantastic beauty. സൂര്യകാന്തി കാണേണ്ട കാഴ്ച കേട്ടോ. പാടാണ്.
ഗൈസ്, ഞങ്ങൾ ആ കോർണറിലോട്ട് പോവാണ്. ഇതിനെക്കാട്ടും കൂടുതലായിട്ട് ഇവിടെ നിന്ന് സ്പ്രെഡായി കിടക്കുക. അവരുടെ ബാക്ക് വശം എന്തൊരു എനിക്ക് എന്തൊരു സൂര്യകാന്തി പൂസ് ഫ്ലവേഴ്സ് കുറേ ഉണ്ട്. സൂര്യകാന്തി മാത്രം.
പപ്പയുടെ ഹൈറ്റുള്ള സൂര്യകാന്തികളാണ് നിൽക്കുന്നത്.
എൻ്റെ ഹൈറ്റിലുള്ള സൂര്യകാന്തിയാണ്.
രണ്ട് തേനീച്ചിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കണ്ടോ, തേനീച്ചൊക്കെ പോന്നു.
ഏഞ്ചൽ.
ഫ്രണ്ട്സ്, ഈ രണ്ട് ചേട്ടന്മാരുടെ കേട്ടോ ഈ കൃഷി മൊത്തം, ഈ സൂര്യകാന്തിയുടെ കൃഷി മൊത്തം ഈ രണ്ട് ചേട്ടന്മാരാണ്. ഇതാണ് നമ്മുടെ കാക്കവയൽ റോഡ്. ഇത് നമ്മൾ ബത്തേരിക്ക് പോകുമ്പോൾ ലാസ്റ്റ് സ്പീഡ് ബ്രേക്കറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വയലിലാണ് ഈ കൃഷി നടത്തിയേക്കുന്നത്.